ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ആരാധനക്രമപരമായി ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആരാധനാ മത്സരത്തിൻ്റെ കേന്ദ്രമായ ഈശോയുടെ ഉയിർപ്പ് തിരുനാളിന് ശേഷം വരുന്ന ഈ ഞായറാഴ്ച നമ്മെ സംബന്ധിച്ചിടത്തോളം പുതുഞായർ, തോമാശ്ലീഹ ഈശോയെ കണ്ടുമുട്ടിയ ഈശോയുടെ ഉത്ഥാനാനുഭവം അത് ഏറ്റുവാങ്ങിയ ദിനമാണ്. ഈ ദിവസത്തിന് ഡൊമിനിക്ക ഇൻ ആൽബിസ് എന്നാണ് റോമാ സഭയിൽ, പാശ്ചാത്യ സഭയിൽ പറയുന്നത്. ആദിമ കാലഘട്ടങ്ങളിൽ മാമോദിസ മുങ്ങിയ ആ പുതുതായി മാമോദിസ സ്വീകരിച്ച ആളുകൾ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്ന ഞായർ, അതുപോലെ തന്നെ സെക്കൻഡ് സൺഡേ ഓഫ് ഈസ്റ്റർ അല്ലെങ്കിൽ മേഴ്സി സൺഡേ, കരുണയുടെ ഞായർ എന്നും ഈ ഞായറിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് രണ്ടാം ഉത്ഥാന ഞായർ എന്ന നിലയ്ക്ക് തന്നെയാണ് ലത്തീൻ സഭയിലും ആഘോഷിക്കുന്നത്. എന്നാൽ ഗ്രീക്ക് സഭകളിൽ ഈ ദിവസത്തിൻ്റെ പേര് തോമസ് സൺഡേ, തോമായുടെ ഞായർ. അങ്ങനെ മാത്രമല്ല, ഇന്നത്തെ സുവിശേഷം എല്ലാ പാരമ്പര്യങ്ങളിലും ഗ്രീക്ക് സഭയിലും സുറിയാനി സഭയിലും ലത്തീൻ സഭയിലും എല്ലാം യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 24 മുതലുള്ള തോമാശ്ലീഹ ഈശോയെ കണ്ടുമുട്ടുന്ന ആ ഉത്ഥാന അനുഭവത്തെ വിവരിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് ഒരു തോമാശ്ലീഹായുടെ ഒരു ലിറ്റിൽ ദുക്റാന, ചെറിയ ഒരു ദുക്റാന തിരുനാൾ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ദിവസമാണ്. തോമാശ്ലീഹായുടെ ഈ വിശ്വാസ അനുഭവം ഓരോ വിശ്വാസിക്കുമുണ്ടാകുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് യോഹന്നാൻ സുവിശേഷകൻ അവതരിപ്പിക്കുന്നത്. 24-ാം വാക്യം, 12 പേരിൽ ഒരുവനും ദിദിമോസ്, താമ എന്നറിയപ്പെടുന്ന തോമ, ദിദിമോസ് എന്ന് പറഞ്ഞാൽ ഇരട്ട, ഈശോയുടെ അപരൻ, അങ്ങനെ താമ എന്നറിയപ്പെടും. താമ എന്ന് പറഞ്ഞാൽ ഇരട്ട എന്നാണ്. അങ്ങനെയുള്ള ആ വ്യക്തി, അദ്ദേഹം തോമസ് എന്നാണ് നമ്മുടെ POC ബൈബിളിൽ കാണുന്നത്. അത് ഗ്രീക്ക് വേർഷനാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് തോമ എന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഷനാണ് തോമസ്. തോമസ് ശ്ലീഹ വരുമ്പോൾ മറ്റു ശിഷ്യന്മാരോട് കൂടെ പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. അതൊരു കൺഫെഷണൽ സ്റ്റേറ്റ്മെൻറ്റാണ്, ഒരു വിശ്വാസ പ്രഖ്യാപനം. ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ തോമസ് ശ്ലീഹ തൻ്റെ സംശയം എടുത്തു പറയുകയാണ്, ഞാൻ കർത്താവിനെ കണ്ടു എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ കാണുകയും അവയെൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. അപ്പോൾ തോമസ് ശ്ലീഹായുടെ റീസണിങ്, ചില യുക്തി ചിന്ത അദ്ദേഹം എടുത്തു കാണിക്കുകയാണ്. അപ്പോൾ വിശ്വാസവും യുക്തിയും കൂടെ ചേർന്ന് പോകണം. അപ്പോൾ അതാണ് തോമസ് ശ്ലീഹ, ഞാനവനെ നേരിട്ട് കാണാതെ വിശ്വസിക്കുകയില്ല. കാരണം തോമാശ്ലീഹായുടെ ഒരു അവകാശം തന്നെയായിരുന്നു ഈശോയെ കാണുക എന്നുള്ളത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോയെ കാണുക എന്നുള്ളത് ഒരു ഒരു വിശ്വാസിയുടെ, ഒരു ശിഷ്യൻ്റെ ജീവിത ലക്ഷ്യമാണ് കർത്താവിനെ കാണുക. മാത്രമല്ല, നമുക്കറിയാം യോഹന്നാന്റെ സുവിശേഷം 11:16, നമുക്കും അവനോടുകൂടി പോയി മരിക്കാം എന്ന് ഈശോയുടെ പരസ്യശുശ്രൂഷ കാലത്ത് ഏറ്റുപറഞ്ഞ ഏക വ്യക്തിയാണ് തോമാശ്ലീഹ. ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായൊരു വ്യക്തിയാണ്. മാത്രമല്ല, കർത്താവെ സ്വർഗത്തിലേക്ക് പിതാവിങ്കിലേക്കുള്ള വഴി ഏത്, യോഹന്നാൻ 14:5 എന്ന് ചോദിച്ച വ്യക്തിയാണ്. കർത്താവിനോട് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം ലഭിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. അങ്ങനെ കർത്താവിൻ്റെ ഏറ്റവും അടുത്ത അരുമ ശിഷ്യന്മാരിൽ ഒരാളായിട്ടാണ് യോഹന്നാൻ തോമാശ്ലീഹയെ അവതരിപ്പിക്കുന്നത്. പത്രോസിനെ പോലെ തന്നെ ഉള്ള പ്രാധാന്യമുള്ള ഒരാളായിട്ടാണ്. അതുകൊണ്ടാണ് തോമാശ്ലീഹായുടെ പ്രത്യേക വിവരണം ഇവിടെ കൊടുക്കുന്നത്. 21-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ പത്രോസിനെയും വിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഏറ്റുപറയിക്കുന്ന ഭാഗം നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ തോമാശ്ലീഹായുടെ ഒരു സ്നേഹശാഠ്യമാണിത്, തൻ്റെ അവകാശമാണ് കർത്താവിനെ കാണുക എന്നുള്ളത്. അപ്പോഴാണ് 8 ദിവസങ്ങൾക്ക് ശേഷം, അതാണ് 8-ാം ഇടം, ഈസ്റ്റർ ഒക്ടേവ് എന്ന് പറയുന്ന ദിവസം ഇതാണ്. ഈ 8 ദിവസങ്ങൾ, 8-ാം ദിവസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയുടെ മറ്റൊരു പേരാണ്. 7 പൂർണ്ണ സംഖ്യയാണെങ്കിൽ, പൂർണ്ണ സാപത്തിൻ്റെ ദിവസമാണെങ്കിൽ അതിനെയും പൂർത്തീകരിക്കുന്ന പൂർണ്ണതയുടെ പൂർണ്ണതയാണ് 8. കർത്താവ് പ്രത്യക്ഷപ്പെടുന്ന ദിവസമാണ്. ഉത്ഥാനത്തിന് ശേഷമുള്ള പിറ്റേ ആഴ്ചയും കർത്താവ് പ്രത്യക്ഷപ്പെടുന്നു. അത് മറ്റൊത്തിരി സൂചനകൾ ഉൾച്ചേർത്തിരിക്കുന്നതാണ്. ഓരോ ഞായറാഴ്ചയും കർത്താവിൻ്റെ ദിവസമാണ്. കർത്താവ്, ഉദ്ധിതനായ കർത്താവ് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് പ്രത്യക്ഷനാകുന്ന, തന്നെ തന്നെ പങ്കുവെച്ചു കൊടുക്കുന്ന, തൻ്റെ വചനം കൊണ്ട് ശക്തിപ്പെടുത്തുന്ന ദിനമാണിത് എന്ന് സൂചിപ്പിക്കുകയാണ്. ഈ 8-ാം ദിവസം അപ്പസ്റ്റോളിക് കോളേജ് എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരുടെ ഗണങ്ങളെല്ലാവരും 12 പേരും അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ആ ദിവസം ആണ് ഈശോ വീണ്ടും വരുന്നത്. ശിഷ്യന്മാർ വീണ്ടും വീട്ടിലായിരുന്നപ്പോൾ, വാതിലുകൾ അടച്ചിരുന്നപ്പോൾ ഈശോ അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട്, ഇതാ നിങ്ങൾക്ക് സമാധാനം. വളരെ നാടകീയമായ മുഹൂർത്തങ്ങളാണ് ഇവിടെ കാണുന്നത്. ഉടനെ ഈശോ പറയുകയാണ്, തോമ ഇവിടെ വരിക, വിളിച്ചു വരുത്തുകയാണ്, നീ ഇവിടെ വരിക, നിന്റെ വിരലിവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക. അപ്പോൾ തോമസ് ശ്ലീഹായ്ക്ക് നൽകുന്ന ആഹ്വാനം, എൻ്റെ ഈ മുറിപ്പാടുകൾ എന്തിനു വേണ്ടിയാണ് ഞാൻ മുറിവേറ്റത്? ആ മുറിവിൻ്റെ പാടുമായിട്ടാണ് ഉദ്ധിതനായ ഈശോ വരുന്നത്. പാപികൾക്ക് വേണ്ടി ജീവൻ ബലിയായി അർപ്പിച്ച സ്നേഹത്തിൻ്റെ മുറിപ്പാടുകളുമായി വരികയാണ്. നീ ഇത് തൊട്ട് വിശ്വസിക്കുക.
എന്നിട്ട് പറയുകയാണ്, അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക, അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. അപ്പോൾ തോമാശ്ലീഹായുടെ പേര് അപരൻ, ഇരട്ട എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥത്തിന് ഇരട്ട വ്യക്തിത്വം കൂടെ വേണമെങ്കിൽ സൂചിപ്പിക്കാൻ സാധിക്കും. അതായത് വിശ്വാസിയാണ് ഒരു വശത്ത്, പക്ഷെ മറുവശത്ത് അവിശ്വാസിയും കൂടിയാണ്. വിശ്വാസവും അവിശ്വാസവും തീക്ഷ്ണമായ ശിഷ്യത്വവും ഉദാസീനമായ ഒരു ശിഷ്യത്വവും ചേർന്ന് പോകുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് അവിശ്വാസിയാകാതെ നീ വിശ്വാസിയാവുക. അങ്ങനെ കർത്താവിൻ്റെ ആഹ്വാനം അത് സ്വീകരിക്കുകയാണ് അദ്ദേഹം. തോമാശ്ലീഹായ്ക്കൊരു അവിശ്വാസം, തെല്ല അവിശ്വാസമുണ്ടായി, തെല്ല ശക്തമായ അവിശ്വാസമുണ്ടായി എന്ന് തന്നെയാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് അവനെ തിരുത്തുകയാണ്. അപ്പോൾ തോമ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും. തോമാശ്ലീഹ പറഞ്ഞ വാക്ക് സുറിയാനിയിൽ പറഞ്ഞാൽ, ബൈബിളിൽ പല സുറിയാനി വാക്കുകളുണ്ടല്ലോ, തലീത്ത കൂമി, ഏലി ഏലി ലിമാന ശബക്കത്താൻ, ഇതുപോലെ സുവിശേഷകന്മാർ സുറിയാനിയിൽ എഴുതാമായിരുന്ന വാക്കാണ്, അല്ലെങ്കിൽ എഴുതിയിരുന്നെങ്കിൽ ഇത് മാർ വാലാഹ്, എൻ്റെ കർത്താവും, മാർ വാലാഹ് എൻ്റെ ദൈവവും, ആലാഹ. അപ്പോൾ എൻ്റെ മാർ എന്ന് പറയുമ്പോൾ കർത്താവ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും. ഇത് വലിയൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. വേദപണ്ഡിതന്മാർ, ബൈബിൾ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് വലിയൊരു പണ്ഡിതനായ വെസ്കോട്ട്, അദ്ദേഹം ഒരു ഇംഗ്ലീഷ് പണ്ഡിതനാണ്, കഴിഞ്ഞ നൂറ്റാണ്ട് ജീവിച്ചിരുന്നത്. അദ്ദേഹം പറയുന്നത് ലാസ്റ്റ് ആൻഡ് ഗ്രേറ്റസ്റ്റ് ബിയാറ്റിറ്റ്യൂഡ്, അത് ലഭിക്കുവാനൊരുങ്ങുന്ന ഒരു കൺഫെഷനാണ്, ക്ലൈമാക്റ്റിക് കൺഫെഷൻ. അതായത് കർത്താവ് നൽകാൻ പോകുന്ന അടുത്തത് അതാണ്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അത് പറയുവാനായിട്ട് ആ ഒരു ബയാറ്റിറ്റ്യൂഡ്, ആ ഭാഗ്യം കർത്താവ് എടുത്തു പറയുവാനായിട്ടുള്ള കാരണം അത് അദ്ദേഹത്തിൻ്റെ ഈ വിശ്വാസ പ്രഖ്യാപനമാണ്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവും. അപ്പം കർത്താവും ദൈവവും എന്നുള്ള ഈ രണ്ട് വാക്കുകൾ, യാഹ്വേ, എലോഹിം, ഈ വാക്കുകൾ, ഇത് വാസ്തവത്തിൽ പഴയ നിയമത്തിലെ ദൈവസംജ്ഞകളുടെ എല്ലാം പൂർത്തീകരണമാണ്. യാഹ്വേ കർത്താവ്, എലോഹിം ദൈവം. അപ്പോൾ കർത്താവൻ ഈശോയുടെ ആ ദൈവ സ്വഭാവം ഏറ്റുപറയുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം തുടങ്ങുമ്പോൾ തന്നെ ആദിയിൽ ഉണ്ടായിരുന്ന വചനം ദൈവത്തോടു കൂടിയായിരുന്നു എന്ന് പറയുമ്പോൾ ആ ദൈവമായ ആ വചനം അതാണ് ഈശോ മിശിഹ എന്ന് ഏറ്റുപറയുകയാണ്. ഈശോ ദൈവമാണെന്ന് ഏറ്റുപറയുകയാണ്. അത് വലിയൊരു ഏറ്റുപറച്ചിലാണ്. കർത്താവ് ദൈവമാണ്. പിതാവിനെ ആദരിക്കുന്നത് പോലെ പുത്രനെയും ആദരിക്കേണ്ടതിനാണ് എന്ന് യോഹന്നാൻ 5:23 ഈശോയുടെ വാക്കുകൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ പിതാവിന് കൊടുക്കുന്ന ആ ദൈവത്തിന് കൊടുക്കുന്ന ആദരവ് ഈശോയ്ക്കും കൊടുക്കുന്നു. ആ ഒരു വലിയ പ്രാധാന്യം ഈ ഒരു ഏറ്റുപറച്ചിലാണ്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവും. 1 യോഹന്നാൻ 5:20, ഇവനാണ് സത്യദൈവവും നിത്യജീവനും. അങ്ങനെ കർത്താവ് യഥാർത്ഥ ദൈവമാണെന്ന് ഏറ്റു പറയുന്നുണ്ട്. റോമ 9:5 പറയുന്നുണ്ട്, അവൻ സർവാധിപനായ ദൈവവും വാഴ്ത്തപ്പെട്ടവനുമാകുന്നു. അപ്പോൾ ഈശോയുടെ ദൈവത്വം ഏറ്റുപറയുകയാണ്. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ക്ലൈമാക്റ്റിക് കൺഫെഷൻ എന്ന് പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോയെ ദൈവമാണെന്ന് ഉറപ്പിച്ച് പറയുന്ന ഭാഗമാണ്. ഇതോടുകൂടി യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ഔദ്യോഗിക ഭാഗം അവസാനിക്കുകയാണ്. പിന്നീടുള്ള ഭാഗം കൂട്ടിച്ചേർത്താണെന്നാണ് വേദപണ്ഡിതന്മാർ പറയുന്നത്. അതായത് ഈശോയെ ദൈവമാണെന്ന് ഏറ്റുപറയുകയാണ്, കർത്താവും ദൈവവും. അങ്ങനെ ആ ദൈവികമായ പൂർണ്ണതയുള്ളവനാണ് കർത്താവ് എന്ന് ഏറ്റുപറയുകയാണ്. അങ്ങനെ ഈശോയെ ഏറ്റുപറയുമ്പോഴാണ് കർത്താവ് പറയുന്നത്, കാണാതെ നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഇപ്പം യഥാർത്ഥ വിശ്വാസം എന്താണ്? 2 കോറിന്തോസ് 5:7 പറയുന്നുണ്ട്, കാഴ്ചയിലല്ല ഞങ്ങൾ വിശ്വാസത്തിൽ ജീവിക്കുന്നു. കാഴ്ചയേക്കാൾ അധികം അതീതമായ ഒരു വിശ്വാസമാണ്. കാഴ്ചയും വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനം, ഞങ്ങൾ കേട്ടതും കണ്ടതും സ്പർശിച്ചതുമായ ജീവൻ്റെ വചനം. ഇന്നത്തെ ലേഖനം അതാണ്. ഞങ്ങൾ ജീവൻ വെളിപ്പെട്ടു, ഞങ്ങൾ അത് കണ്ടു, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നു. മൂന്നാം വാക്യം, ഞങ്ങളുമായി നിങ്ങൾ കൂട്ടായ്മയുണ്ടാകുവാനും ഞങ്ങളുടെ സന്തോഷം നിങ്ങളിൽ പൂർണ്ണമാകുവാൻ വേണ്ടിയാണിത്. ഞങ്ങൾക്ക് ദൈവമായ കൂട്ടായ്മ, ഞങ്ങളുടെ കൂട്ടായ്മ പിതാവിനോടും അവിടുത്തെ പുത്രനായ ഈശോമിശിഹായോടും കൂടിയാണ്. 1 യോഹന്നാൻ 1:1-4 വരെയുള്ള ഇന്നത്തെ ലേഖനത്തിൽ നമ്മൾ വായിക്കുകയാണ്. അപ്പോൾ ഈശോയുടെ ദൈവത്വം ഇവിടെ ഏറ്റുപറയുകയാണ്. കർത്താവിനെ കണ്ട് അനുഭവിക്കുകയാണ്. പക്ഷേ കർത്താവിനെ കാണാതെ കാണുന്ന ഒരു വിശ്വാസമാണ് യഥാർത്ഥ വിശ്വാസം. 1 പത്രോസ് 1:8 പറയുന്നുണ്ട്, അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു, ഇപ്പോൾ കാണുന്നില്ലെങ്കിലും അവനിൽ വിശ്വസിച്ചുകൊണ്ട് അവാച്യമായ സന്തോഷത്തിൽ മുഴുകുന്നു. അപ്പോൾ കർത്താവിനെ കാണുക എന്ന് പറഞ്ഞാൽ കാഴ്ചയ്ക്കപ്പുറമായ ഒരു വിശ്വാസത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, രക്ഷയുടെ അനുഭവമാണ്. ആ അനുഭവം തോമാശ്ലീഹയ്ക്ക് ലഭിച്ചുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തോമാശ്ലീഹയുടെ ഈ കൺഫെഷൻ, ഏറ്റുപറച്ചിൽ, ഇന്നത്തെ 1ഉം 2ഉം വായനകളിൽ രണ്ട് വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ലേവ്യ 26:1-13 വരെയുള്ള അതിൽ കർത്താവ് ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്, നിങ്ങൾ വിഗ്രഹങ്ങളുടെ പിന്നാലെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനാണ് കർത്താവ്.
എങ്ങനെയുള്ള കർത്താവാണ്? നിങ്ങൾക്ക് എൻ്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ നിങ്ങൾക്ക് യഥാകാലം മഴ നൽകുന്ന, ഭൂമിയിൽ വിളവ് വർദ്ധിപ്പിക്കുന്ന, വൃക്ഷങ്ങൾ ഫലം നൽകുന്ന കർത്താവാണ്. എൻ്റെ കൂടാരം നിങ്ങളുടെ കൂടെ ആയിരിക്കും. നിങ്ങൾ ഈജിപ്തിൽ അടിമകളായിരുന്നപ്പോൾ അവരുടെ ദേശത്ത് നിങ്ങളെ കൊണ്ടുവന്ന ദൈവമായ കർത്താവാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം, ഈ കർത്താവ് എന്ന് പറയുമ്പോൾ, അതിൻ്റെ ദൈവമായ കർത്താവ് എന്ന് പറയുമ്പോൾ വിമോചകനായ കർത്താവ്, പരിപാലകനായ കർത്താവ്. നിങ്ങൾ നിവർന്നു നടക്കേണ്ടതിന് നിങ്ങളുടെ നുകത്തിൻ്റെ കെട്ടുകൾ അഴിക്ക് ഞാൻ പൊട്ടിച്ചു എന്നാണ് പറയുന്നത് 13-ാം വാക്യത്തിൽ, ലേവ്യ 26:13. അങ്ങനെ സ്വാതന്ത്ര്യം നൽകുന്ന രക്ഷകനായ കർത്താവ്. ദൈവം എന്ന് ദൈവം വെറും ഒരു വിദൂര സങ്കല്പമല്ല, മറിച്ച് ഇടപെടുന്ന, നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെടുന്ന, വിശക്കുമ്പോൾ ഭക്ഷണം നൽകുന്ന, അടിമത്തത്തിലായിരിക്കുമ്പോൾ സ്വാതന്ത്ര്യം നൽകുന്ന യഥാർത്ഥ വിമോചകനായ ദൈവം, അങ്ങനെയുള്ള കർത്താവാണ്. ഏശയ്യാ 44:1-8 കർത്താവും ദൈവവുമാണ് നിന്നെ, യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഗർഭപാത്രത്തിൽ രൂപം നൽകുകയും നിന്നെ സഹായിക്കുകയും ചെയ്യുന്ന കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും പുറപ്പെടുവിക്കും. അങ്ങനെ കർത്താവിൻ്റെ മാഹാത്മ്യം എടുത്ത് പറയുകയാണ്. പിന്നെ കർത്താവിൻ്റെ അപദാനങ്ങൾ പറയുകയാണ്. ഇസ്രായേലിൻ്റെ രാജാവ്, 6-ാം വാക്യത്തിൽ ഇസ്രായേലിൻ്റെ രാജാവാണ്, 2 രക്ഷകനാണ്, 3 സൈന്യങ്ങളുടെ നാഥനാണ്, 4 കർത്താവ്. ഇസ്രായേലിൻ്റെ രാജാവും രക്ഷകനും സൈന്യങ്ങളുടെ നാഥനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ആദിയും അന്ത്യവുമാണ്. ഈ വാക്ക് നമുക്ക് സുപരിചിതമാണ്. വെളിപാട് പുസ്തകം 22:13 കാണുന്നു. അപ്പോൾ ഈശോയുടെ ഒരു സൂചനയൂടെ അവിടെ നൽകുന്നുണ്ട്. അപ്പോൾ ഈശോ ആണ് യഥാർത്ഥ കർത്താവ്. ഞാൻ ഒടുവിലത്തവനും ആദ്യത്തവനുമാണ്, ആദ്യവും അന്ത്യവുമാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവമുണ്ടോ? മറ്റൊരു ഉന്നതശില ഉള്ളതായിട്ട് ഉന്നതശില എൻ്റെ അറിവിലില്ല. 8-ാം വാക്യം 44:8. അങ്ങനെ കർത്താവും ദൈവവുമാണ് ഈ ഈശോ മിശിഹ. പഴയ നിയമത്തിൽ കാണുന്ന ആ കർത്താവും ദൈവവും അതിൻ്റെ പൂർത്തീകരണമാണ് പുതിയ നിയമത്തിൽ ആ പുത്രൻ തമ്പുരാൻ നമ്മുടെ വിമോചകനാണ്. ആ മുറിപ്പാടുകളുമായിട്ട് വരുന്നത് നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയർപ്പിച്ച മുറിവിൻ്റെ പാടുകളാണ്. അത് നമുക്ക് അഭയകേന്ദ്രമാണ്, നമ്മെ സംരക്ഷിക്കുന്നവനാണ്, സംശയഗ്രസ്തരെ നേരെ കൊണ്ടുവരുന്നവനാണ്. അതുകൊണ്ട് തോമാശ്ലീഹായെ തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ തോമാശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ ഒരു ട്രാജക്ടറി, അതിൻ്റെ ഒരു വളർച്ചയുടെ പാത നമുക്ക് കാണുവാൻ കഴിയും. എങ്ങനെയാണ് കാണുന്നത്? ഇതൊരു ദൈവിക ദർശനമാണ്. ഈശോയാണ് മുൻകൈ എടുക്കുന്നത്. തോമായ്ക്ക് വേണ്ടി തന്നെ ഈശോ വീണ്ടും വരികയാണ്. രണ്ടാമത് തോമാശ്ലീഹായെ ക്ഷണിച്ച് തോമാശ്ലീഹായെ വിശ്വാസത്തിലേക്ക് ആനയിക്കുകയാണ്. അപ്പോൾ വിശ്വാസം ഉണ്ടാകണമെങ്കിൽ, ആ വിശ്വാസത്തിൻ്റെ ആ ചൈതന്യം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? തോമാശ്ലീഹായുടെ വിശ്വാസം കുറഞ്ഞുപോയി. ശിഷ്യന്മാർ പറയുന്നുണ്ട്, ലൂക്ക 17:5, കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഒരു കടുകുമണിയോളമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ. അപ്പോൾ തോമാശ്ലീഹായുടെ വിശ്വാസം കുറഞ്ഞ് കുറഞ്ഞ് വളരെ ശോഷിച്ച അവസരത്തിൽ ഒരു വിശ്വാസത്തിൻ്റെ മാന്ദ്യം, ഇന്ന് വിശ്വാസത്തിൻ്റെ മാന്ദ്യം, റിസഷൻ, അത് സാമ്പത്തിക രംഗങ്ങളിൽ മാത്രമല്ല വിശ്വാസ രംഗങ്ങളിൽ വളരെയേറെ വർദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആ മാന്ദ്യം വർദ്ധിച്ചാണ് പലരും വിശ്വാസം ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ വെറും നാമമാത്ര ക്രിസ്ത്യാനികളായി മാറുന്നു. നമുക്കറിയാം, മതജീവിതത്തിൽ തന്നെ മാറുന്നു, ആത്മീയ ജീവിതം നഷ്ടപ്പെടുന്നു. സാത്താൻ സേവയുടെ പിന്നാലെ പോയി നമ്മളുടെ പല പ്രശസ്ത മെട്രോപൊളിറ്റൻ സിറ്റികൾ മാത്രമല്ല ജില്ലാ ആസ്ഥാനങ്ങൾ വരെ ഇങ്ങനെയുള്ള സാത്താൻ സേവകരുടെ കൂടാരങ്ങൾ പൊന്തി വരുന്നു. അവിടെ പോവുകയും അവിടെ സാത്താനെ പ്രസാദിപ്പിക്കുവാൻ ദൈവദൂഷണം പറയണം, ദൈവത്തിന് നിരക്കാത്ത രീതിയിലുള്ള അധാർമികമായ കൃത്യങ്ങൾ ചെയ്യണം, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കണം. അങ്ങനെയൊക്കെ തിന്മയിലേക്ക് പോകുന്ന, വഴുതി വീഴുന്ന, അവസാനം മരണം, ആത്മഹത്യയിലേക്കും മരണത്തിലേക്കുമൊക്കെ പോകുന്ന സംഭവങ്ങൾ നമ്മൾ ദുർമരണങ്ങൾ, കൊലപാതകങ്ങൾ ഒക്കെ പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പം ഇതൊക്കെ കാണുന്ന വിശ്വാസമില്ലാത്ത കൊണ്ട് കപടമായ അന്ധമായ വിശ്വാസത്തിൻ്റെ പിന്നാലെ പോവുകയാണ്, സത്യവിശ്വാസം നഷ്ടപ്പെടുകയാണ്. അപ്പം സത്യവിശ്വാസം, ഓർത്തഡോക്സിയ എന്ന് പറയുമ്പോൾ സത്യവിശ്വാസം, സത്യമായ യഥാർത്ഥ സത്യത്തിലുള്ള വിശ്വാസം മാത്രമല്ല, യഥാർത്ഥ ആരാധന കൂടിയാണിത്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമെന്ന് പറഞ്ഞ് എന്നുള്ള തോമാശ്ലീഹായുടെ ഒരു ഏറ്റുപറച്ചിലുണ്ട്, ഒരു കൺഫെഷൻ. നമ്മുടെ കുർബാനയുടെ പ്രാർത്ഥനകളെല്ലാം തന്നെ ആരംഭിക്കുന്നു, പ്രത്യേകിച്ച് ആമുഖ പ്രാർത്ഥന, സമാപന പ്രാർത്ഥനകളെല്ലാം മാർ വാലാഹ്, മാറൻ വാലാഹൻ, ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമായവനെ എന്ന് വിളിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈശോയുടെ ആ പേര്, തോമാശ്ലീഹായുടെ ആ വാക്ക് ഉച്ചരിച്ചുകൊണ്ട് നാം കർത്താവിനെ വിളിക്കുകയാണ്. അത് വലിയൊരു ക്രിസ്റ്റോളജിക്കൽ തിയോളജിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ്, കൺഫെഷനാണ്, അങ്ങനെ ഏറ്റുപറയുകയാണ്. അങ്ങനെ ഈ വിശ്വാസം വർദ്ധിക്കുന്നത് എപ്പോഴാണ്? ഈശോയെ കണ്ടുമുട്ടുമ്പോഴാണ്. ഈശോ എവിടെയാണ് കണ്ടുമുട്ടുന്നത്? ഈ അപ്പസ്തോലിക് കോളേജിൽ. തോമാശ്ലീഹ ഈ കൂട്ടം തെറ്റ് നടന്നു, തിരിച്ച് കൂട്ടത്തിൽ വന്നു. ഈ എമ്മാവൂസിൽ പോയ ശിഷ്യന്മാർ തിരിച്ചു വന്നതുപോലെ, ജെറുസലേമിലേക്ക് വന്നതുപോലെ തോമാശ്ലീഹ ആ ശ്ലീഹന്മാരുടെ കൂട്ടത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക് വന്നപ്പോഴാണ് വിശ്വാസം വർദ്ധിക്കുന്നത്, ഈശോയെ കണ്ടുമുട്ടാൻ കഴിയുന്നു. ഈശോയെ കണ്ടുമുട്ടാൻ കഴിയുന്ന സഭയുടെ കൂട്ടായ്മയിൽ, ഞായറാഴ്ചകളിൽ ആ ബലിയർപ്പണ വേദിയിൽ അവിടെ കർത്താവ് ആ വചനം പ്രഘോഷിക്കുമ്പോൾ അവിടുത്തെ ശബ്ദമാണ് മുഴങ്ങുന്നത്. ആരാധനക്രമം നമ്പർ 7, അവിടെ വിശുദ്ധ കുർബാന, അവിടുത്തെ അപ്പവും വീഞ്ഞും ഭക്ഷിക്കുമ്പോൾ, കർത്താവിൻ്റെ തിരുശരീരത്തങ്ങൾ ഭക്ഷിക്കുമ്പോൾ ആ ജീവദായകമായ പോഷണം നമുക്ക് ലഭിക്കുകയാണ്. അങ്ങനെ വിശ്വാസത്തിൽ വളരുക.
വിശ്വാസത്തിൻ്റെ പ്രബോധനങ്ങൾ സ്വീകരിക്കുക. ആദിമസഭ അങ്ങനെയായിരുന്നില്ല, പ്രബോധനങ്ങൾ സ്വീകരിച്ച് വളർന്നു. അതിൽ അങ്ങനെ ഈശോയുടെ വചനം കേട്ട് വളരുകയാണ്. അങ്ങനെ കർത്താവിൻ്റെ വചനം കേട്ട് തോമാശ്ലീഹ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടായി. ആ ഏറ്റുപറച്ചിൽ, ഈശോയെ കണ്ടുമുട്ടി ഏറ്റുപറയുമ്പോൾ അടുത്ത സ്റ്റെപ്പ്, അതിൻ്റെ ട്രജക്ടറിയുടെ അവസാന അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കർത്താവിനെ സാക്ഷ്യം വഹിക്കുക. ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് ശ്ലീഹന്മാർ പറഞ്ഞത് ആദിമസഭയുടെ ഒരു വിശ്വാസ പ്രഖ്യാപനം ആയിരുന്നു. ഞങ്ങൾ കർത്താവിനെ കണ്ടു. അപ്പോൾ ആ കണ്ട കർത്താവിനെ ആണ് തോമാശ്ലീഹ വിളംബരം ചെയ്തത്. നമ്മുടെ നാട്ടിൽ വന്ന്, ഭാരതത്തിൽ വന്നു, പേർഷ്യയിൽ പോയി, പല സ്ഥലങ്ങളിൽ കർത്താവിന് വേണ്ടി സുവിശേഷം പ്രഘോഷണം നടത്തി തൻ്റെ ജീവൻ ബലിയായി അർപ്പിച്ചു. ഞങ്ങൾ കണ്ടു. വെറും ഊഹാപോഹങ്ങളോ കെട്ടുകഥകളോ ഐതിഹ്യങ്ങളോ അല്ല, ഞങ്ങൾ കർത്താവിൻ്റെ മഹത്വം കണ്ടതുകൊണ്ടാണ് പറയുന്നത് എന്ന് പത്രോസ്ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ടല്ലോ. ഇതുപോലെ കർത്താവിനെ കാണുന്ന കർത്താവിൻ്റെ ആ സ്നേഹ അനുഭവം അത് സ്വീകരിക്കുന്ന ദിനമാണ് ഓരോ ഞായറാഴ്ചയും. അതുകൊണ്ട് കർത്താവിനോടുകൂടി ആയിരിക്കുമ്പോഴാണ് കർത്താവ് വിശ്വാസം നമ്മൾ വളരുന്നത്. ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത് സങ്കീർത്തനം 27:8 പറയുന്നുണ്ട്, എൻ്റെ മുഖം തേടുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഇതാ അങ്ങയുടെ മുഖം എൻ്റെ ഹൃദയം തേടുവിനെന്ന് ഹൃദയം മന്ത്രിക്കുന്നു. മുഖം തേടുക എന്ന് പറഞ്ഞാൽ ഫാനീം എന്ന് പറഞ്ഞാൽ സാന്നിധ്യം എന്നാണ്. ആ മുഖം, കർത്താവിൻ്റെ സാന്നിധ്യം തേടുവിൻ. അങ്ങനെ തോമാശ്ലീഹ ഈശോയുടെ സാന്നിധ്യം തേടി കർത്താവിനെ കണ്ടുമുട്ടി അദ്ദേഹം പുതിയൊരു മനുഷ്യനായി തീർന്നു. മാർ വാലാഹ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ജീവിത മന്ത്രമായി മാറി. ഈ ജീവിത മന്ത്രം കർത്താവ് നമുക്ക് രക്ഷയുടെ ഒരു മന്ത്രമാണ്. കർത്താവാണ് യഥാർത്ഥ ദൈവം, സംരക്ഷകൻ, രക്ഷകൻ, പരിപാലകൻ. ഇതെല്ലാം ഏറ്റുപറയുവാനുള്ള ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. അതുകൊണ്ട് ഈ ദിവസം അതിൻ്റെ ആദിമ പരിശുദ്ധിയിൽ ആ വെള്ള വസ്ത്രം ധരിച്ച് ദേവാലയത്തിൽ വന്നിരുന്ന ആ ഒരു പാരമ്പര്യം സുറിയാനി സഭകളിൽ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഞായറാഴ്ചകളിൽ ദേവാലയത്തിൽ പോയിക്കൊണ്ടിരുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ. അതൊക്കെ ഒരു സൂചനയാണ്, ആത്മീയമായ ഒരു തെളിച്ചത്തിൻ്റെ സൂചനയാണ്. അങ്ങനെ വിശ്വാസത്തിൽ മാന്ദ്യം വന്ന് ഭവിച്ചു പോയെങ്കിൽ, അതിൽ ക്ഷയം വന്നെങ്കിൽ അത് പുനരുദ്ധരിക്കുവാനുള്ള ഒരു ദിവസം, വീണ്ടും കർത്താവിനെ കണ്ടുമുട്ടുവാനും കർത്താവിൻ്റെ സ്നേഹത്തിലായിരിക്കുവാനും ഉള്ള ഒരു ദിവസം, വിശ്വാസം വർദ്ധിപ്പിക്കുവാനുള്ള ഒരു ദിവസം. അങ്ങനെ കർത്താവിൻ്റെ ആ പുതു ഞായർ, അതൊരു നവമായ ഞായർ, ഓരോ ഞായറും പുതു ഞായറായി അനുഭവപ്പെട്ട് അങ്ങനെ ജീവിത വിശുദ്ധീകരണം പ്രാപിക്കുവാനും നവീകരിക്കപ്പെടുവാനും നമ്മെ ആഹ്വാനം ചെയ്യുന്ന ഈ വാചനകൾ ശ്രവിച്ച് നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ സാക്ഷ്യത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മാർ വാലാഹ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്നുള്ള വിശ്വാസ മന്ത്രം അത് ഉരുക്കഴിച്ചുകൊണ്ട് യഥാർത്ഥ ദൈവ ആരാധനയിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.